അപ്പോൾ cbr 250r സ്വപ്നം കണ്ട് നിൽക്കുന്ന ഒരാൾക്ക് ഈ വണ്ടി നോക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, welcome back to traction 4. ഇന്ന് എൻ്റെ അടുത്തുള്ളത് honda cb300r എന്ന് പറയുന്ന വണ്ടിയാണ്. ഒരു രക്ഷയില്ലാത്ത ഒരു ബൈക്കാണ്, പക്ഷേ ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ട് കിടക്കുന്നൊരു ബൈക്കാണ്. ഞാൻ ഓടിച്ചതിൽ എനിക്ക് സിംഗിൾ സിലിണ്ടറിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ബൈക്കാണ്. ഞാനങ്ങനെ ഒരുപാട് പേരുടെ കയ്യിലൊന്നും ഈ ബൈക്ക് കണ്ടിട്ടില്ല, കുറച്ച് പേരുടെ കയ്യിലേ ബൈക്ക് കണ്ടിട്ടുള്ളൂ. പക്ഷേ കുറേ പേര് ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് തന്നെ ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമാണ്. honda യുടെ ഒരു കിടിലം ബൈക്ക്. ഇത് അത്യാവശ്യം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വേറൊരു സ്ഥലമാണ്. കുറേ മരങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ മഴക്കാലമൊക്കെ തുടങ്ങിയുകൊണ്ട് എല്ലായിടത്തും ഒരു കാം ഫീലാണ്. ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ പോയി. അതുപോലെ തന്നെ ബൈക്കിൽ അത്യാവശ്യം നല്ല ചെളിയുണ്ട്. മഴക്കാലത്തിൻ്റെ ഒരു ഇതാണ്, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഇത് honda cb300r എന്ന് പറയുന്ന ബൈക്കാണ്. honda തന്നെ CB1000R ഉണ്ട്, അതിൻ്റെ ചെറുത് CB600R ഉണ്ട്, അതിൻ്റെ കുട്ടിയാണിത് cb300R. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ആത്മാവിലേക്ക് തന്നെ പോവാം. അത് പറയുന്നതിന് മുമ്പ് ഞാൻ ശരിക്കും MDയെ പറ്റി ഒന്ന് പറയേണ്ടതായിട്ടുണ്ട്. MDയെ പറ്റി എന്തിനാണ് പറയുന്നത് വെച്ചാൽ, ഞാൻ സിംഗിൾ സിലിണ്ടറിൽ ഓടിച്ചതിൽ വെച്ച് MDയുടെ ഒരു റൈറ്റ് ഫീൽ എന്ന് പറയുന്നത് ഭയങ്കര യൂണീക്കാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ MD ഓടിക്കുന്നവർക്ക് അത് മനസ്സിലാവും. വളരെ പൂ പോലെ നമുക്കെടുത്ത് ഓടിക്കാൻ പറ്റുന്നൊരു ബൈക്കാണ്. വലിയ വെയിറ്റ് ഇല്ല, വലിയ എഫേർട്ട് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു കോർണർ എടുക്കാനായിരുന്നാലും ബൈക്ക് നമ്മളെ ഡിസ്റ്റേബ് ചെയ്യാതെ ഓടിക്കാൻ പറ്റുന്ന ഒരു ബൈക്കാണ് MD 15 എന്ന് പറയുന്നത്. അതിൻ്റെ മെയിൻ കാരണം അതിൻ്റെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഡിസൈനും പിന്നെ അതിങ്ങനെ നമുക്കെന്താ പറയുക ഒരു കളിപ്പാട്ടം പോലെ ഓടിക്കാൻ പറ്റുന്നൊരു ബൈക്കാണ്. അങ്ങനെ കുറേ ബൈക്കുണ്ട്. ഇപ്പോൾ ഈവൻ 390 ആയിരുന്നാലും ഡ്യൂക്ക് 390 ആയിരുന്നാലും അതുപോലത്തെ വളരെ സില്ലി ആയിട്ട് ഫീൽ ചെയ്യുന്നൊരു ബൈക്കാണ്. പക്ഷേ ഞാൻ ആ ഒരു ഓടിക്കുന്ന ഒരു സില്ലിനെസ് ഉണ്ടല്ലോ, അതായത് നമുക്ക് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് നമ്മളൊന്നും ഒരു എഫേർട്ടും കൊടുക്കാതെ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നൊരു കളിപ്പാട്ടം പോലത്തെ ഒരു ബൈക്ക് എന്നുള്ളൊരു ഫീല് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഡ്യൂക്കിനെ കാട്ടിയും ഞാൻ ഒരു സ്റ്റെപ്പ് കൂടി മണ്ടയിലോട്ട് MDനെ പറയും. ഓൺ പേപ്പറും MD തന്നെയാണ് കുറച്ചുകൂടി ലൈറ്റ്. അപ്പോൾ MDയുടെ കാര്യം ഈ honda യുടെ വണ്ടിയുടെ റിവ്യൂവിന് എന്തിനാണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്ക് അതുപോലത്തെ ഒരു ഫീല് കിട്ടുന്ന വേറൊരു ബൈക്കാണ് ഈ പറയുന്ന honda cb300R എന്ന് പറയുന്നത്. MD ഓടിക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതായത് ട്രിപ്പൊക്കെ പോകുന്ന സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിന് കുറച്ചുകൂടി പവർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന്. അതായത് ഒരു 155 cc maximum ആണ് MD തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നത് തന്നെ കുറച്ച് കടന്ന കൈയാണ്. എന്നാലും ഞാൻ ആലോചിക്കും കുറച്ചുകൂടി ഒരു പവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ MD O3ക്ക് വേണ്ടിയിട്ട് അത് ഓടിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര വെയിറ്റിംഗ് ആണ്. പക്ഷേ അത് എനിക്ക് ഓടിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നില്ല, കാരണം ആരെങ്കിലുമൊക്കെ വാങ്ങിച്ചാലല്ലേ അത് ഓടിക്കാൻ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കതിൽ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ എനിക്ക് MDയുടെ ആ ഒരു സിലിനസിൽ കുറച്ചുകൂടി പവർ വേണ്ട ഒരു ബൈക്ക് എന്ന് പറഞ്ഞ് ആലോചിക്കുമ്പോൾ പിന്നെ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അത് ആ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച് തന്ന വണ്ടി എന്ന് പറയുന്നത് പിന്നെ cb300R ആണ്. അതാണ് ഈ ബൈക്ക്. അതായത് കുറച്ചുകൂടി പവറുണ്ട്, എന്നാൽ MDയുടെ ആ ഒരു റൈറ്റ് ഫീൽ അതുപോലെ കിട്ടുന്ന പോലത്തെ ഒരു ഫീലാണ്. ഞാൻ MDയെ എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഈ ഒരു ബൈക്ക് നിങ്ങളിൽ പലരും, ഈ വീഡിയോ കാണുന്ന പലരും ചിലപ്പോൾ ഓടിച്ചിട്ടുണ്ടാവില്ല. അതിന് മെയിൻ കാരണം നമ്മുടെ ഫ്രണ്ടിൻ്റെ കയ്യിലേക്ക് ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ സാധനം ഓടിക്കാൻ പറ്റൂ. ഇത് ഒരുപാട് ആളുകളുടെ കയ്യിൽ ഇല്ലാത്തൊരു ബൈക്കുമാണ്. അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് അതൊക്കെ ഓടിക്കാൻ നിങ്ങൾക്ക് കിട്ടി കാണില്ല. അപ്പം പക്ഷേ നിങ്ങൾ MD കുറേ ചിലപ്പോൾ ഓടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് ആ ഒരു റൈറ്റ് ഫീൽ പറഞ്ഞു തരാനായിട്ട് ഇത്രയും നല്ല ഉദാഹരണം വേറെ ഇല്ല. അപ്പോൾ അത്രയും ലൈറ്റായിട്ടുള്ള ഒരു 300 cc ആണ്.
ആ ഒരു ഫീൽ തന്നെയാണ്. എന്നാൽ കുറച്ചുകൂടി പവറുള്ള റിഫൈൻമെൻറ്റിൻ്റെ കാര്യത്തിലും MD ആയിരുന്നാലും honda ആയിരുന്നാലും, അത് യമഹ ആയിരുന്നാലും honda ആയിരുന്നാലും വളരെ ക്വാളിറ്റിയുള്ള എൻജിൻസാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഗ്രേറ്റ്, രണ്ട് ബൈക്കുകളും ഗ്രേറ്റ് ആണ്. നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് പോവേണ്ട സമയമായി എന്ന് തോന്നുന്നുണ്ട്. വേറെ ആരൊക്കെയോ വരുന്നുണ്ട്, നല്ല ആളുകൾ. എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞാൽ അവരവരുടെ വണ്ടി വരെ മാറ്റി വെച്ച് തന്നു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. Thank you so much. അപ്പോൾ ബാക്ക് ടു our video. ആ ഒരു റൈഡ് ഫീൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ MDയുമായിട്ടൊന്ന് കമ്പയർ ചെയ്തത്. ഒരു കമ്പാരിസൺ വീഡിയോയേ അല്ല. അപ്പം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഭയങ്കര കൂളായിട്ട് ഓടിക്കാൻ പറ്റുന്ന, ഒരു എഫേർട്ടും ഇല്ലാതെ ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഭയങ്കര പൊക്കമുള്ളൊരു വണ്ടിയൊന്നുമല്ല, നിങ്ങൾക്ക് ആർക്കും വളരെ സിമ്പിളായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. സോ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് ഓടിക്കുന്ന സമയത്ത് തന്നെ സംസാരിക്കാം. ഇനി ഇതിൻ്റെ ടോട്ടൽ ലുക്കിനെ പറ്റി ഞാൻ പറയാം. ഇതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പോർഷൻ എന്ന് പറയുന്നത് ഈ ഒരു ഫ്രണ്ട് ലുക്ക് തന്നെയാണ്. അത് ഈ കാണുന്ന ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് ആ ഒരു റൗണ്ട് ഹെഡ് ലൈറ്റ്, ഈ USD fork complete ചേരുന്ന സമയത്ത് ഇത് ശരിക്കും അവരുടെ CB1000-ൻ്റെ എസെൻസ് കംപ്ലീറ്റ്ലി എടുത്ത പോലത്തെ ഒരു ലുക്കാണ്. ഇതുപോലെ തന്നെയാണ് CB600R. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ CB1000 ആയിരുന്നാലും ആ ഒരു 1000 cc ക്ലാസ്സിലെ നേക്കഡ് ബൈക്കുകളിൽ വളരെ എന്താ പറയുക ശാന്തശീലനായിട്ടുള്ളൊരു ബൈക്കായിട്ട്, അല്ലെങ്കിൽ വളരെ ഒരു ചെറിയ ബൈക്കായിട്ട് ഫീൽ ചെയ്യുന്നൊരു വണ്ടിയായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഞാൻ CB1000 ഓടിച്ചിട്ടില്ല, പക്ഷേ ഞാൻ CB600R ഓടിച്ചിട്ടുണ്ട്. അതും ആ ഒരു ക്ലാസ്സിലെ നേക്കഡ് ബൈക്കുകളിൽ വളരെ ചെറിയൊരു ബൈക്കായിട്ട് ഫീൽ ചെയ്യുന്നൊരു വണ്ടിയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെയും കാര്യം. ആ ഒരു 300 cc വണ്ടിയാണെന്ന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യില്ല, അത്രയും ചെറിയൊരു ബൈക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. വീൽ ബേസ് ആയിരുന്നാലും ഷോർട്ടാണ്, കംപ്ലീറ്റ്ലി ഒരു ചെറിയ പാക്കേജായിട്ട് ഫീൽ ചെയ്യുന്നൊരു ബൈക്കാണ്. അപ്പോൾ അതെല്ലാം മാച്ചിങ് ആയിട്ട് തന്നെയാണ് വണ്ടിയിൽ ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ലുക്കിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാ മൂലയിൽ നിന്നും നോക്കുന്ന ഒരു ലുക്കാണോ എന്ന് ചോദിച്ചാൽ, ടു ബി വെരി ഫ്രാങ്ക്, എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം പറയാം, അല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അത് ഈ ബൈക്ക് ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് എല്ലാവരും നമ്മളിങ്ങനെ നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. വളരെ എന്താ പറയുക സൈലൻ്റായിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന വളരെ നീറ്റായിട്ടുള്ളൊരു വണ്ടിയായിട്ടാണ് ഞാൻ കാണുന്നത്. എസ്പെഷ്യലി ഇങ്ങനൊരു ബ്ലാക്ക് കളർ എടുത്തു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ റോഡ് പ്രസൻസ് ഭയങ്കരമാണെന്ന് ഫീൽ ചെയ്യുന്നില്ല. ഇതിങ്ങനെ പോകും, അത്രയേ ഉള്ളൂ. നമ്മൾ അയ്യോ honda യുടെ മറ്റേ 300 cc ബൈക്കാണല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കില്ല. അത്രയും സൈലൻ്റായിട്ട് പോകുന്ന ഒരു ബൈക്കായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ബൈക്കിൽ നമ്മളിങ്ങനെ കയറിയിരുന്നാലും നമുക്ക് കിട്ടുന്ന വ്യൂ ഭയങ്കര ചെറുതാണ്. അതായത് നമ്മളെ ഹാൻഡിൽ ബാർ തൊട്ടടുത്ത് തന്നെയാണ് ഇരിക്കുന്നത്, മീറ്ററും എല്ലാം. ഈ മീറ്റർ നമുക്ക് ജിക്സറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു കുഞ്ഞു മീറ്ററായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഇതിലൊരുപാട് കാര്യങ്ങളൊന്നുമില്ല, വളരെ കുറച്ച് കാര്യങ്ങളുള്ള TFT ഒന്നുമല്ല, ഒരു ഡിജിറ്റൽ കൺസോളാണ്. അതിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണുള്ളത്. കാണാനൊക്കെ പറ്റും, ഉച്ചവെയിലൊക്കെ കാണാനൊക്കെ പറ്റും, വലിയ കുഴപ്പമില്ല. ടാങ്ക് ഒരുപാട് മസ്കുലറായിട്ടൊന്നും ഫീൽ ചെയ്യില്ല, ഭയങ്കര ഒതുങ്ങി ഒതുങ്ങി ഒതുങ്ങിയിരിക്കുന്ന പോലത്തെ ഒരു സെറ്റപ്പാണ്. ഒരുപാട് ഫീച്ചേഴ്സോ കാര്യങ്ങളോ ട്രാക്ഷൻ കൺട്രോളോ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ വില അത്യാവശ്യം നന്നായിട്ട് തന്നെയുണ്ട്. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത്. അത് honda honda യുടെ വിലയിടുന്നവനെ കിട്ടിക്കഴിഞ്ഞാൽ, അത് അവരുടെ ബൈക്കുകളൊക്കെ കിടിലാണ്, പക്ഷേ വിലയിടുന്നവനെ കിട്ടിക്കഴിഞ്ഞാൽ ചെവിയിലടിച്ച് തിരിച്ചു കൊടുക്കാൻ തോന്നും. കാരണം ഹയർ ബൈക്കുകളുടെ കാര്യത്തിലായിരുന്നാലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അവരുടെ ഹയർ ബൈക്കുകളുടെ വില എടുത്ത് നോക്കിയാലും ചെറിയ ചെറിയ ബൈക്കുകളുടെ വില എടുത്ത് നോക്കിയാലും നിങ്ങൾക്കത് മനസ്സിലാവും. പ്രൈസിങ്ങിലാണ് honda പാളി പോകുന്നത്. അതും നമ്മുടെ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ മാർക്കറ്റ് എന്ന് പറയുന്നത് പ്രൈസിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുള്ള ഒരു മോട്ടോർ സൈക്കിൾ മാർക്കറ്റാണ്. അവിടെ ഇങ്ങനെയൊക്കെ പ്രൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വണ്ടി പോകില്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. പിന്നെ ഈ ബൈക്കിൻ്റെ ഫസ്റ്റ് വെർഷൻ, അതായത് CKD ആയിട്ട് വന്നിട്ടുള്ളൊരു വേർഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഈ bike to be very frank വളരെ കുറച്ച് മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. അതായത് ഈ ബൈക്ക് ഇറങ്ങിയ സമയത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആ CKD unit ഒരു റൈഡിന് നമ്മുടെ തന്നെ ഒരു ഫോളോവറിൻ്റെ ബൈക്ക് എടുത്തുകൊണ്ടൊരു റൈഡ് പോകുന്നത്. ആ ഒരു റൈഡിന് ശേഷം പിന്നെ ഞാൻ ഈ ബൈക്ക് ഓടിച്ചിട്ടേ ഇല്ല. പിന്നെ ഇപ്പോഴാണ് ഞാൻ ഈ ബൈക്ക് ഓടിക്കുന്നത്. അതിനിടയിൽ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇതിൻ്റെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തായിട്ട് കുറേ പേര് എൻ്റെ അടുത്ത് ഈ ഒരു വണ്ടിയുടെ വീഡിയോ ചെയ്യണം, എന്താണ് ഈ ബൈക്കിൻ്റെ അഭിപ്രായം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ബൈക്കും തപ്പിപ്പിടിച്ചെടുത്തുകൊണ്ട് വന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ട ഒരു വണ്ടി തന്നെയാണ്. ആ ഒരു CKD നിന്ന് ഇതിലേക്ക് മാറുന്ന സമയത്ത് എന്തൊക്കെ ഡിഫറൻസ് ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു എന്താ പറയുക ക്വാളിറ്റി ഡിഫറൻസ് അറിയാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ചേഞ്ച് എന്ന് പറയുന്നത്. എന്നാലും ഇന്ത്യൻ മെയ്ഡായിട്ട് വണ്ടി വന്നിട്ട് പോലും അവർ പ്രൈസ് താത്തിയില്ല എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരു പ്രോബ്ലം ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബൈക്ക് അധികം ആരും വാങ്ങിച്ചിട്ടുമില്ല, ഒരുപാട് പേരുടെ കയ്യിലുമില്ല. പക്ഷേ ഭയങ്കര നീറ്റായിട്ടുള്ളൊരു വണ്ടിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഇതാണ് ബൈക്കിൻ്റെ ടോട്ടലി എനിക്ക് പറയാനുള്ള കാര്യം. നമുക്ക് എന്തായാലും ടൈം കളയണ്ട, ഞാനിവിടെ നിർത്തി ബോറടിപ്പിക്കുന്നില്ല. വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് സംസാരിച്ച് നിൽക്കുമായിരുന്നു. എന്തായാലും റോഡിലിറങ്ങിയിട്ട് കുറേ കൂടി കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ റോഡിലിറങ്ങിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മളൊരു റോഡ് എത്തിയിരിക്കുകയാണ്. ചെറിയ റോഡാണ്, ഹൈവേ ഒന്നുമല്ല. കുറേ കാലമായിട്ട് നമ്മൾ ഹൈവേ ആണല്ലോ, അതുകൊണ്ട് ഇന്ന് ചെറിയ റോഡ് പിടിക്കാം. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് അവൻ്റെ കാര്യങ്ങളിലോട്ട് പോവാം. ഇതിൻ്റെ റൈറ്റ് ഫീലിനെ പറ്റി ഞാൻ ഇനി പറയേണ്ട കാര്യമില്ല. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ ഒരു കാര്യം തന്നെയാണ്. MDയുടെ ആ ഒരു ഫീലിൽ നിന്ന് നിങ്ങൾ കുറച്ചുകൂടി പവർ ആലോചിച്ചോളൂ. ആ ഒരു റൈറ്റ് ഫീൽ അതുപോലെ വെച്ചുകൊണ്ട് തന്നെ ആ ഒരു വെയിറ്റും ആ ഒരു അതിൻ്റെ ഒരു കോർണർ ചെയ്യാനുള്ളൊരു ഫീലും അതിൻ്റെ ഒരു ഫ്ലിക്കബിലിറ്റിയൊക്കെ അതേപോലെ ആലോചിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചുകൂടി എന്താ പറയുക ഹയർ പവർ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഈ ബൈക്കിൻ്റെ ശരിക്കുള്ള ഫീൽ എന്ന് പറയുന്നത്. എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റ് തന്നെ ഏകദേശം MD പോലെയൊക്കെ തന്നെയാണ്. അതായത് വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. MDയുടെ എഞ്ചിനും വളരെ റിഫൈൻഡ് ആയിട്ടുള്ളത് തന്നെയാണ്. എനിക്ക് തോന്നുന്നു അതിനെക്കാട്ടിയും കുറച്ചുകൂടി സൈലൻ്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനായിട്ട് എനിക്കിത് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊരു പുതിയ honda യുടെ എഞ്ചിനാണോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡൗട്ട് തോന്നാം. പക്ഷേ ഒരിക്കലുമല്ല. കാരണം honda ഒരുപാട് എക്സ്പെരിമെൻറ്റുകൾ ചെയ്തിട്ടുള്ള എഞ്ചിനാണിത്. അതുകൊണ്ട് തന്നെ ഈ എഞ്ചിൻ്റെ കാര്യത്തിൽ ഡബിൾ ഗ്യാരണ്ടിയാണ്. കാരണം ഇത് നശിച്ചു പോയില്ല.
അഥവാ നിങ്ങൾ നശിച്ച ഒരു 300R കാണുന്നുണ്ടെങ്കിൽ അത് ഓടിച്ചവൻ നിസ്സാരക്കാരനല്ലാതെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. കാരണം ഈ ഒരു എഞ്ചിനെ ആ ഒരു അവസ്ഥയിലേക്ക് ആക്കുക എന്ന് പറയുന്നത് ഒന്ന് നീറ്റായിട്ട് നോക്കണം എന്ന് ആലോചിക്കുന്ന ഒരാളുടെ വണ്ടി അങ്ങനെ ആവില്ല. അപ്പോൾ അത്രയും കോംപ്രമൈസ് ചെയ്യാത്ത അത്രയും റിഫൈൻമെൻ്റ് ഉള്ള ഒരു എഞ്ചിനായിട്ട് തന്നെയാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. സോ എഞ്ചിൻ റിഫൈൻമെൻറ്റ് റൈഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലൊന്നും എനിക്കൊന്നും പറയാനില്ല, it's great. പിന്നെ ഇത് എന്തുകൊണ്ടാണ് കുറേ സെയിൽസ് പിടിക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കാരണം തന്നെയാണ്. കാരണം പ്രൈസിങ് എന്ന് പറയുന്ന സംഭവം honda ചെയ്ത മണ്ടത്തരങ്ങൾ അതൊക്കെ തന്നെയാണ്. കാരണം 3.6 lakhs ആയിരുന്നു ഈ ബൈക്ക് ഓൺ റോഡ് ഇറങ്ങിയ സമയത്തുള്ള ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. ആ ഒരു പ്രൈസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഡ്യൂക്ക് 390 അപ്പുറത്ത് ചിരിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം, എല്ലാ ഫീച്ചേഴ്സുമായിട്ട്. സോ നോർമലി നോക്കുന്ന ഒരാൾ, ഒരു 300cc നോക്കുന്ന ഒരാൾ പവർ ഉണ്ടായിരുന്നാലും ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നാലും ഡെഫിനറ്റ്ലി honda എന്ന് പറയുന്നൊരു ഫാക്ടർ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലൊന്നുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഉറപ്പായിട്ട് അവൻ നോക്കുന്നത് 390 തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ബൈക്ക് ഓപ്ഷനാക്കിയ ആളുകളുടെ അളവും വളരെ കുറവാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, സെക്കൻഡ് ഹാൻഡ് നല്ലൊരു പ്രൈസിന് ഈ ബൈക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വിട്ട് കളയരുത്, ഒരിക്കലും വിട്ട് കളയരുത്. കാരണം ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണം ഉപയോഗിക്കാം, നല്ലൊരു ടൂറായിട്ട് ഉപയോഗിക്കാം, ഒരു ഡെയിലി കമ്മ്യൂട്ടറായിട്ട് ഉപയോഗിക്കാം. ഡെഫിനറ്റ്ലി ഞാൻ 100% ഉറപ്പ് തരാം, നിങ്ങൾക്ക് കോളേജ് ടു വീട് അല്ലെങ്കിൽ ഓഫീസ് ടു വീട് ഉപയോഗിക്കാനാണെങ്കിലും നിങ്ങൾക്കിത് ഉപയോഗിക്കാം. പില്യൺ കംഫർട്ട് ഒരുപാടില്ല, കാരണം വളരെ ഷോർട്ടായിട്ടുള്ളൊരു വണ്ടിയാണ്, ഒരുപാട് സീറ്റ് ഇല്ല, ആ സീറ്റിന് ലെങ്തും ഇല്ല നീളവും ഇല്ല, അങ്ങനെ ഒരു വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പില്യൺ കംഫർട്ട് ഞാൻ ഒരുപാട് പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ട്രിപ്പൊക്കെ പോകാനൊക്കെ മാരകമാണ്. ഞാൻ അന്ന് ഇത് ഒരു വട്ടേ അന്ന് ഉപയോഗിച്ചിട്ടുള്ളെങ്കിലും അന്ന് അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു റൈഡ് തന്നെയാണ് പോയത്. എല്ലാവിധ ടെറൈനിലൂടെ ഓടിക്കാൻ പറ്റി. അന്ന് ഈ ബൈക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കാരണം എനിക്ക് വണ്ടി ഉണ്ടെന്നുള്ളൊരു ഫീൽ തന്നെ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. കംഫർട്ടിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആയിട്ടിരുന്ന് പോകാൻ പറ്റുന്നൊരു വണ്ടിയല്ല, ഒരു പൊടിക്ക് സ്പോട്ടി ആയിട്ടിരുന്ന് പോകാൻ പറ്റുന്നൊരു വണ്ടിയാണ്. എന്താ പറയുക, ട്രിപ്പ് പോകുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് സ്പോട്ടി ആയിട്ട് ട്രിപ്പ് ഓടിക്കും. അതെന്താ അങ്ങനെ ഒന്നേ ഒരു നിമിഷത്തേക്ക് ഞാൻ ദുബായിലാണെന്ന് ചിന്തിച്ചു പോയി. വലത്ത് സൈഡിൽ കൂടിയൊക്കെ വണ്ടി വരുന്നു. അപ്പോൾ ട്രിപ്പ് പോകണം എന്ന് ആലോചിക്കുന്ന ആളുകൾ ഒന്ന് സ്പോട്ടി ആയിട്ടിരുന്ന് ഓടിക്കണം, അല്ലെങ്കിൽ കോർണേഴ്സൊക്കെ എടുക്കണം, കർവുകളൊക്കെ എടുത്ത് കയറി പോകണം, മലകൾ കയറി പോകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഡെഫിനറ്റ്ലി ഈ വണ്ടി ബോറടിക്കില്ല. അങ്ങനെ ബോറടിക്കാതിരുന്ന ഒരാളാണ് ഞാൻ. പൊതുവേ നെഗറ്റീവായിട്ട് എനിക്ക് ഈ ബൈക്കിൽ ഒന്നും പറയാനില്ല സത്യത്തിൽ. കാരണം വണ്ടി പെർഫെക്റ്റ് ആണ്. പക്ഷേ ഇതിന് കൊടുത്ത പ്രൈസിങ്, ഇതിൽ ആ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇതിൽ ആഡ് ചെയ്യാമായിരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഡെഫിനറ്റ്ലി ഓക്കെ, അവിടെയാണ് honda യ്ക്ക് തെറ്റിപ്പോയതെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ബ്രേക്ക് ആയിരുന്നാലും സസ്പെൻഷൻ ആയിരുന്നാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, സസ്പെൻഷൻ ഒരു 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 ഓക്കെ ഓക്കെ ടൈപ്പിലിരിക്കുകയാണ്. അതായത് ഒരുപാട് സ്റ്റിഫും അല്ല, ഒരുപാട് സോഫ്റ്റും അല്ല, ആ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. മോശമില്ലാത്ത നമ്മുടെ റോഡുകളിലെ ഹമ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. കോർണേഴ്സ് ആയിരുന്നാലും നന്നായിട്ട് കിട്ടുന്നുണ്ട്. ബ്രേക്കിൻ്റെ കാര്യം അത്യുഗ്രനായിട്ടുള്ള ബ്രേക്സ് ആണ്. കാരണം ബൈറ്റ് ഭയങ്കര സ്ട്രോങ് അല്ല, അതായത് പിടിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, കൊളുത്തി പിടിക്കുന്ന പോലത്തെ ഒരു പിടുത്തമല്ല, പക്ഷേ വണ്ടി നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അതിന് മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഒരുപാട് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബൈക്ക് പിടിച്ചാൽ പിടിച്ചെടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. ബ്രേക്ക് ഒരു രക്ഷയില്ല. പിന്നെ ഇതിൻ്റെ ലൈറ്റ് വെയിറ്റ്നെസ് കൊണ്ട് ഇതിന് കിട്ടുന്നൊരു നല്ല കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പവർ ഡെലിവറി ഭയങ്കര ഈക്വലി ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് കിടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ടോർക്ക്, ഇതിൻ്റെ ഒരു ടോർക്ക് എവിടെയാണ് ഇത് കൂടുതൽ കിക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി മിഡ് റേഞ്ച് തന്നെയാണ്. മിഡ് RPM to higher RPMലേക്കുള്ള പോക്ക് തന്നെയാണ് വണ്ടിക്ക് തീയായിട്ട് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ലോ എൻഡ് ടോർക്ക് ഒട്ടും മോശമല്ല. അതായത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഒരു ലാഗും ഇല്ലാതെ കയറി പോകുന്നുണ്ട്. അതിന് മെയിൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ് വെയ്റ്റ്നെസ് തന്നെയാണ്. ഇതിനൊട്ടും വെയിറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എൻജിൻ ഇനഫാണ് ഈ ഒരു ബോഡി പുള്ള് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ വളരെ നീറ്റായിട്ട് വണ്ടി ലോ എൻഡും എടുക്കുന്നുണ്ട്, മിഡ് റേഞ്ചും എടുക്കുന്നുണ്ട്. അതിനുശേഷമുള്ള ടോപ്പ് എൻഡിലേക്കുള്ള റീച്ച് ഞാനിത് ഒരുപാട് ടോപ്പ് എൻഡ് നോക്കിയിട്ടില്ല. പിന്നെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, cbr 250r വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, പക്ഷേ വണ്ടി ഇപ്പോൾ ഇല്ല. അപ്പോൾ cbr 250r സ്വപ്നം കണ്ട് നിൽക്കുന്ന ഒരാൾക്ക് ഈ വണ്ടി നോക്കാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ cbr 250r വാങ്ങാൻ നോക്കുന്നത്? 100 ആയുസ് തല്ലിക്കൊന്നാലും ചാവൂല. അപ്പോൾ എന്തിനാണ് നിങ്ങൾ cbr 250r നോക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതായത് എന്ത് കണ്ടിട്ടാണ് cbr നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത്? ഒന്ന്, CBRൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആയിട്ട് എല്ലാവരും പറയുന്ന കാര്യം ആ ഒരു പ്രീമിയം ഫീലും ആ ഒരു റിഫൈൻമെൻറ്റും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വന്ന് വാങ്ങാം, ഈ വണ്ടി വന്ന് വാങ്ങാം. കാരണം cbr പോലെ തന്നെ ബട്ടറി സ്മൂത്ത് ആയിട്ടുള്ളൊരു എഞ്ചിനാണ്. അതേ റിഫൈൻമെൻറ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ കൂളായിട്ടുള്ള റിഫൈൻമെൻറ്റും സ്മൂത്ത്നെസ്സും ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കിട്ടും. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വന്ന് വാങ്ങാം. CBRനെക്കാട്ടിയും കുറച്ചുകൂടി പവറും നിങ്ങൾക്ക് കിട്ടും. പിന്നെ ട്രിപ്പ് അടിക്കാനാണ് നിങ്ങൾ നോക്കുന്നത്, സ്പോർട്സ് ടൂറിങ് ഡെഫിനറ്റ്ലി നിങ്ങൾക്കിത് വാങ്ങിക്കാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ cbr പോലെ തന്നെ ഒരു സ്പോർട്സ് ടൂററായിട്ട് നിങ്ങൾക്ക് ഇതിനെ കൺസിഡർ ചെയ്യാം. ഈ സ്പോർട്സ് ടൂറർ എന്ന് പറയുന്നത് ഫെയറിംഗ് ഉള്ള ടൂറിംഗ് ബൈക്ക് എന്നല്ല അർത്ഥം. ശരിക്കും അതൊരു സ്പോർട്സ് ഫീല് നമുക്ക് തരുന്ന ഒരു ടൂറർ എന്നാണ്. നമുക്ക് നേക്കഡ് ബൈക്കുകളിലും സ്പോർട്സ് ടൂറേഴ്സ് കാണാൻ പറ്റും. നമുക്ക് ഒരു സ്പോർട്സ് ടൂററായിട്ട് നേക്കഡ് ബൈക്കുകൾ ഉപയോഗിക്കാം, അങ്ങനെ ഉപയോഗിക്കുന്നവരും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു വണ്ടിയാണിത്. ഇതിൻ്റെ പോഷർ എന്ന് പറയുന്നത് ഒരു പൊടിക്ക് ടൂറിങ് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പോഷർ തന്നെയാണ്. സോ നിങ്ങൾക്ക് ഈ ബൈക്ക് ഒരു സ്പോർട്സ് ടൂററായിട്ട് കൺസിഡർ ചെയ്യുന്നതിൽ ഒരു കുറ്റവുമില്ല. പിന്നെ CBRൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളും ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി വേണ്ട, ഞാൻ നിങ്ങൾക്ക് cbr തന്നെ നോക്കാം. കാരണം cbr ഇതിനെക്കാട്ടിയും കുറച്ചുകൂടി ഭംഗിയുള്ള ബൈക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മേ ബി ഫെയറിംഗ് ഉള്ള ബൈക്കിന് നമുക്ക് കുറച്ച് ഓവർ ഭംഗി കൂടുതലായിട്ട് തോന്നും. നേക്കഡ് ബൈക്കിൻ്റെ ലുക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ആ ഒരു ഫെയറിങ്ങിൻ്റെ ഭംഗിയാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതിലേക്ക് തന്നെ നോക്കാം. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ ബൈക്ക് പോകുന്നത് ആരും ശ്രദ്ധിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അത് ആർക്കും ഇതിൻ്റെ ഓണേഴ്സിന് ഹേറ്റായിട്ട് ഫീൽ ചെയ്യരുത്. അതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം ഞാനിപ്പോൾ കുറേ ബൈക്കുകൾ അങ്ങനെ ഓടിക്കുന്നുണ്ട്. എനിക്ക് ഓരോ ബൈക്ക് ഓടിക്കുമ്പോഴും ആളുകൾ നോക്കുമ്പോൾ ഞാനിത് നോക്കും ആളുകൾ എങ്ങനെയാണിത് നോക്കുന്നതെന്നുള്ളത്. അതിപ്പോൾ ചെറിയ ബൈക്കായിരുന്നാലും ഞാൻ നോക്കും. അപ്പോൾ എനിക്കിങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുന്ന പോലെ ഫീൽ ചെയ്തില്ല. ഇതിൻ്റെ സൗണ്ട് ആയിരുന്നാലും ഭയങ്കര ലൈറ്റാണ്. അതുകൊണ്ട് തന്നെ വണ്ടി പോകുന്നത് തന്നെ ആരും അങ്ങനെ എടുത്തെടുത്ത് നോക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷേ ഗുഡ് ലുക്കിംഗ് ബൈക്കാണ്, ഭയങ്കര കൂൾ ലുക്കായിട്ടുള്ള ബൈക്കാണ്. അത് ഞാൻ കണ്ടിട്ടുള്ള എന്താണെന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഇത് മോഡിഫൈ ചെയ്ത് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മിററൊക്കെ എടുത്ത് കളഞ്ഞ് രണ്ട് ബാരൻ മിറേഴ്സൊക്കെ വെച്ച് ഒരു റിംഗ് ലൈറ്റൊക്കെ കൊടുത്ത് കുറച്ചുകൂടി കൂളായിട്ട് വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ 600Rൻ്റെ ഒരു കംപ്ലീറ്റ് ഫീൽ കിട്ടുന്ന പോലത്തെ ലുക്കിലേക്ക് ഇത് മാറ്റുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു വണ്ടി ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി, അങ്ങനത്തെ ഒരുപാട് വീഡിയോ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് honda CB300Rനെ പറ്റി പറയാനുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. എപ്പോഴും പറയുന്ന പോലെ അടുത്തൊരു ബൈക്കുമായിട്ട് അല്ലെങ്കിൽ അടുത്തൊരു ബൈക്കിൻ്റെ കാര്യങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ signing off from this channel traction 4. Bye. ഓ, നമ്മൾ ഹൈവേയിലെത്തിയപ്പോഴേക്കും വീഡിയോ തീർന്നു. നമുക്ക് ഹൈവേയിൽ ഓടിക്കാൻ പറ്റിയിട്ടില്ല, സോറി. എന്നാലും ഞാൻ കുറച്ച് ഹൈവേയിൽ ഓടിച്ച് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഈശ്വര, സിഗ്നലാണല്ലോ. ഓക്കെ, നമ്മൾ ഹൈവേയിലോട്ട് കയറിയിട്ടുണ്ട്.
ഒരു ചെറിയ സ്റ്റെബിലിറ്റി ഇഷ്യൂ ഫീൽ ചെയ്യുന്നുണ്ട്, ചെറുതായിട്ട് ഇങ്ങനെ ഒലയുന്ന പോലെ. അതെനിക്ക് തോന്നുന്നു ടയറിൻ്റെയാണ്. ടയർ ഒരുപാട് ത്രെഡുള്ള ടയറല്ലേ ഇപ്പോൾ കിടക്കുന്നത്. അപ്പം കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ.